അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റുള്ള ഒരു പ്ലം കേക്കാട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇനി ക്രിസ്മസ് ഒക്കെ വരില്ലേ, അപ്പോൾ ഇനി പ്ലം കേക്ക് ഉണ്ടാക്കാനറിയില്ലാന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചിലവിലുള്ള ഒരു പ്ലം കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാട്ടോ, നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു പ്ലം കേക്കാണിത്. പ്ലം കേക്ക് ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കി നോക്കിയതാട്ടോ, ഇപ്പം അടുത്തൊന്നും ഞാനൊരു പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്താണല്ലോ നമുക്ക് പ്ലം കേക്കിനെ കുറിച്ച് ഓർമ്മ വരിക അല്ലേ. അപ്പോൾ ഇതിവിടെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. കുട്ടികളെപ്പോഴും പറയും പ്ലം കേക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കാമല്ലേ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് പഞ്ചസാര ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അതുപോലെ പഞ്ചസാര ഒന്ന് പരത്തി കൊടുത്തിട്ട് ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് ഉരുകി വരുന്ന സമയത്ത് മാത്രം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ പഞ്ചസാര ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വരണം. ഇപ്പോൾ പഞ്ചസാര മുഴുവനായിട്ട് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കേട്ടോ നമ്മളെ പഞ്ചസാര മുഴുവനായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് പതഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പോണത്. ഇതുപോലെ പതഞ്ഞു വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാ വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് വിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കട്ടോ, മുഖമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ടല്ലേ നമുക്ക്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ക്യാരമൽ സിറപ്പ് ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തണുത്ത് വരുന്ന സമയത്ത് ഒന്നുകൂടെ കുറുകാൻ സാധ്യത ഉണ്ട് കേട്ടോ, ഒരു ഒട്ടണ പരുവാകാൻ സാധ്യത ഉണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദാ ഞാൻ ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം അരക്കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. എല്ലാ കളറും മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ക്യാഷ് എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഉള്ളത് എടുത്തതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഉള്ളത് വെച്ച് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. കറുത്ത കളറുള്ള ഉണക്കമുന്തിരിയായിട്ട് എടുത്തിട്ടുള്ളത്. ഉണക്കമുന്തിരി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ, അതിന്റെ പുറത്തുള്ള ആ പൊടികളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂനട്ട് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അത് ലാസ്റ്റ് നമ്മൾ കേക്കിനുള്ള ബാറ്ററൊക്കെ റെഡിയാക്കണം ആ സമയത്തുള്ളൂ കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുള്ളൂ.
ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതുപോലെ തന്നെ ജാതിക്കായ എല്ലാം കൂടെ കൂട്ടി പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ഓറഞ്ച് ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. അത് ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാനൊരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓറഞ്ച് ജ്യൂസിൽ ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് വെച്ചിട്ട് തലേന്ന് തന്നെ സോക്ക് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഓറഞ്ച് ജ്യൂസിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഇതാണ് എളുപ്പം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, അതിൻ്റെ ആ പുറം ഭാഗം മാത്രം എടുത്താൽ മതി. അതിൻ്റെ ആ ഉള്ളിലുള്ള വെള്ളഭാഗം എടുക്കരുത് കേട്ടോ, അത് നല്ല കയ്പുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഗ്രേറ്റ് ചെയ്തിട്ടോ ചെത്തിയിട്ടൊക്കെ എടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുത്താൽ കേക്കിന് നല്ലൊരു ഫ്ലേവർ ആട്ടോ. അപ്പോൾ ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഏകദേശം 1 ടീസ്പൂൺ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനായിട്ട് അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള ഓറഞ്ച് ജ്യൂസൊക്കെ തിളച്ചിട്ട് നല്ലതുപോലെ വറ്റി വരണം. അതുവരെ നമ്മൾ ഇതുപോലെ ഇടക്കിടക്കായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഓറഞ്ച് നീരിൽ കടന്നിട്ട് നല്ലതുപോലെ തിളച്ചിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്ത് വരട്ടെ. അപ്പോൾ ഞാനിത് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള 1.5 കപ്പ് മൈദ ഞാൻ ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ 1 കപ്പ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ അതാ അരക്കപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ നമ്മളിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, അതുപോലെ തന്നെ ചുക്ക് എല്ലാം കൂടെ കൂട്ടിപ്പൊടിച്ചത് 1 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് 2-3 പ്രാവശ്യമായിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ടുള്ള മുട്ട എടുക്കരുത് കേട്ടോ. അത് പുറത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ മാറിയിട്ട് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ആ ഉപ്പും മുട്ടയും കൂടെ ഒക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തതാണിത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പ്ലം കേക്ക് ഉണ്ടാക്കാൻ ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മുട്ടയും പഞ്ചസാര മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുത്താലും മതി. അപ്പോൾ അത് ആ മുട്ടയും പഞ്ചസാരയും നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബീറ്ററിൻ്റെ സ്പീഡൊന്ന് കുറച്ചിട്ട് സ്പീഡ് 1-ലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പം പഞ്ചസാരയും ബട്ടറും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് മുട്ട ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓയിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി കാരമൽ സിറപ്പ് എല്ലായിടത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പീഡ് 1-ലിട്ടിട്ട് സ്പീഡ് കൂട്ടൊന്നും വേണ്ട. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഓറഞ്ച് ജ്യൂസിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നമ്മൾ നേരത്തെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൈദ, ബേക്കിംഗ് പൗഡറൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് അടിയിലോട്ട് താണു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിൻ്റെ എല്ലായിടത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിച്ചിട്ടിട്ട് കുത്തിയിളക്കൊന്നും വേണ്ട, ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ ബാക്കിയുള്ള പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാട്ടോ മിക്സ് ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു 1.5 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അത് ബേക്ക് ചെയ്തെടുക്കാനുള്ള ട്രേ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബേക്കിംഗ് ട്രേയിൽ ഓയിലൊക്കെ തേച്ചിട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. 1 കിലോ തൂക്കം വരുന്ന പ്ലം കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. 7 ഇഞ്ചിൻ്റെ ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2.5 ഇഞ്ച് ഹൈറ്റാണ് ഈ പാത്രത്തിനുള്ളത്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് തട്ടി കൊടുക്കട്ടെ, അതിലുള്ള എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. ദായി ചെമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ കേക്ക് വേവിച്ചെടുക്കാൻ പോണത്. ഇതിലേക്ക് കുറച്ച് മണലിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ട്രേ ഈ റിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ഹൈറ്റില്ല നല്ലൊരു കേക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി നമ്മളത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂ അതുപോലെ തന്നെ ചെറീസൊക്കെ വെച്ച് കൊടുക്കാനുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂ അതുപോലെ തന്നെ ചെറീസ് പിന്നെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി അതുപോലെ തന്നെ കറുത്ത മുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. പ്ലം കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1 മണിക്കൂർ വേണ്ടി വരും കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി അരമണിക്കൂറും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യാനുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ നോക്കട്ടോ. ഇടയ്ക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇപ്പോൾ അതാ നമ്മൾ കേക്ക് വേവിക്കാൻ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കോല് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പപ്പടമൊക്കെ ചുട്ടെടുക്കണ കോലുണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതാ ഈ കോലിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ കേക്ക്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ നിന്ന് കേക്ക് ട്രേ എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചൂടാറാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ കേക്ക് നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒരു കത്തിയോ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് വിടുവിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളെ കേക്ക് ഈ ബേക്കിംഗ് ട്രേന്ന് ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഞാൻ കേക്ക് ഒന്നും കൂടെ തിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ആ ഭാഗം മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ കിടിലൻ ടേസ്റ്റിലുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ഹൈറ്റുള്ള പ്ലം കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ട് ഇന്ന് തന്നെ കഴിക്കാതെ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതിലിട്ട് കൊടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രഡീഷണലായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് റമ്മിൽ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ആൽക്കഹോളൊന്നും ചേർക്കാത്ത നല്ലൊരു പ്ലം കേക്കാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.